നമസ്കാരം. സോഷ്യൽ മീഡിയയ്ക്ക് എല്ലാ കാലവും ഏറെ പ്രിയപ്പെട്ട നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സോഷ്യൽ മീഡിയയെ അതുപോലെ തന്നെ പ്രയോജനപ്പെടുത്തുന്ന നേതാവും കൂടിയാണ് നരേന്ദ്രമോദി. ലോകത്ത് തന്നെ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള നേതാക്കളിൽ ഒരാൾ കൂടിയാണ് മോദി. അതുകൊണ്ട് തന്നെ മോദിയുടെ വസ്ത്രധാരണം, ഹെയർ സ്റ്റൈൽ, താടി ഇതൊക്കെ സോഷ്യൽ മീഡിയകളിൽ എപ്പോഴും സജീവ ചർച്ചയാണ്. അങ്ങനെ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താ കമ്മൽ ഇട്ടിരിക്കുന്നു എന്നായിരുന്നു ചർച്ച. മോദി അല്പം ഫ്രീക്കനായി മാറിയോ എന്ന സംശയമൊക്കെ സോഷ്യൽ മീഡിയയിൽ പലരും ഉന്നയിച്ചു. ഈ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത് ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി മോദി ഒമാനിൽ എത്തിയിരുന്നു. ആ ഒമാനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആണ് സോഷ്യൽ മീഡിയയെ തീപിടിപ്പിച്ചത്. ദാ ഈ ദൃശ്യങ്ങളിൽ മോദിയുടെ വലത്തെ ചെവിയിൽ കമ്മൽ പോലെയൊരു വസ്തു കാണാം. ദൃശ്യങ്ങളിൽ അത് നന്നായി തിളങ്ങുന്നുമുണ്ട്. മസ്കറ്റിൽ എത്തിയ നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി തന്നെ സ്വീകരിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ ആണ് പ്രധാനമന്ത്രിയെ കമ്മൽ അണിഞ്ഞതായി കാണപ്പെടുന്നത്. തുടർന്ന് ഈ ആഭരണം എന്താണ് എന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായത്. ഒമാനിലെത്തിയ പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ആണ് ഷെയർ ചെയ്യപ്പെട്ടത്. അവർക്കൊക്കെ തന്നെയും ഈ സംശയം ആണ് ഉയർന്നത്, എന്താണ് മോദിയുടെ ചെവിയിൽ കാണുന്ന കമ്മൽ? അമേരിക്കയുടെ അധിക നികുതി ഭാരം അടക്കം മറികടക്കാൻ വിവിധ രാജ്യങ്ങളുമായി ഇന്ത്യ സഹകരണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ത്രിരാഷ്ട്ര സന്ദർശനം. ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നതിന്റെ ഭാഗമായാണ് ഒമാനിൽ മോദി സന്ദർശനം നടത്തിയത്. ഒമാൻ നേരത്തെ തന്നെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പങ്കാളികളിൽ ഒരാളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷം ചരിത്രപരമായ സാമ്പത്തിക കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുകയും ചെയ്തു. രാസവസ്തുക്കൾ, ഇരുമ്പ്, ഉരുക്ക്, ടെക്സ്റ്റൈൽസ്, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടെ 77% ഒമാൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലേക്ക് നികുതിരഹിത പ്രവേശനം ലഭിക്കുന്നതായിരുന്നു കരാർ. IT, കൃഷി, ഊർജം എന്നീ മേഖലകളിൽ വലിയ കുതിപ്പിന് ഈ കരാർ വഴിവെക്കും. ഒമാനിലെ IT, ആരോഗ്യ മേഖലകളിൽ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ കരാർ വഴിയൊരുക്കും. ഇന്ത്യയെ 98% കയറ്റുമതി തീരുവ രഹിതമാക്കുന്ന വ്യാപാര കരാറിൽ ആണ് ഇരു രാജ്യങ്ങളും ഏർപ്പെട്ടിട്ടുള്ളത്.
ഈ കരാർ പ്രകാരം ഈന്തപ്പഴം, മാർബിൾ തുടങ്ങിയ ഒമാൻ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഇന്ത്യ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം എന്ത് എന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. സാധാരണ നിലയിൽ രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറിൽ ഒപ്പിടുക, അപ്പോഴെല്ലാം ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് എന്താണ് ആ കരാർ എന്നത് തന്നെയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയ്ക്ക് അതൊന്നും ബാധകമല്ലല്ലോ. ഈ കരാർ എങ്ങനെയാണ് IT മേഖലയിലടക്കം ഗുണം ചെയ്യുന്നത് എന്നാണ് മറ്റുള്ളവർ ഉറ്റുനോക്കുന്നത് എങ്കിൽ സോഷ്യൽ മീഡിയ ഇതൊന്നുമല്ല വലിയ വിഷയമായി പരിഗണിച്ചത്. മറിച്ച് അവർക്കറിയേണ്ടത് ആ കമ്മൽ എന്തായിരുന്നു എന്നാണ്. എന്തായാലും വ്യാപകമായ തെരച്ചിൽ ആണ് മോദിയുടെ കമ്മലുമായി ബന്ധപ്പെട്ട് നടന്നത്. അങ്ങനെ ആ കമ്മലിന് പിന്നിലെ രഹസ്യം സോഷ്യൽ മീഡിയ ജീനിയസുകൾ കണ്ടെത്തി. മോദിയുടെ ചെവിയിൽ കാണുന്ന ചെറിയ വെളുത്ത നിറത്തിലുള്ള ആ വസ്തു കമ്മൽ അല്ല എന്നും അത് ഭാഷാവിവർത്തനം ചെയ്യുന്നതിനുള്ള ഉപകരണം എന്നുമാണ് കണ്ടെത്തൽ. നയതന്ത്ര ചർച്ചകളിൽ അടക്കം രാജ്യത്തലവന്മാർ ഉൾപ്പെടെ ആശയവിനിമയം സുഗമമാക്കാൻ ഈ ഉപകരണം ഉപയോഗിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. റിയൽ ടൈം ട്രാൻസ്ലേഷൻ ഡിവൈസ് എന്നാണ് മോദി ചെവിയിൽ അണിഞ്ഞ ആ ഉപകരണത്തിന്റെ പേര് എന്നുകൂടിയാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ഗൾഫ് രാജ്യമായ ഒമാന്റെ ഔദ്യോഗിക ഭാഷ അറബിയാണ്. വിമാനത്താവളത്തിൽ ഒമാന്റെ ഉപപ്രധാനമന്ത്രിയെ കണ്ടുമുട്ടിയപ്പോഴാണ് പ്രധാനമന്ത്രി ഈ ഉപകരണം ധരിച്ചിരുന്നത്. ഭാഷ തർജ്ജമപ്പെടുത്തി സംഭാഷണം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി ഈ ഉപകരണം ധരിച്ചിരുന്നത് എന്നതാണ് നിഗമനം. വസ്ത്രധാരണത്തിലടക്കം ഏറെ ശ്രദ്ധ ചെലുത്തുന്ന ആളായതിനാലാണ് നരേന്ദ്രമോദിയുടെ ചെവിയിലെ കമ്മലും വലിയ ചർച്ചാ വിഷയം ആയത്. സ്വന്തം പേര് തുന്നിയ ബന്ദ് ഗാല സ്യൂട്ട് അണിഞ്ഞെത്തിയ മോദിയുടെ ചിത്രങ്ങൾ നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഔദ്യോഗിക പരിപാടികളിൽ മോദി ധരിക്കുന്ന സ്യൂട്ടുകളും തലപ്പാവുകളും അവയുടെ നിറങ്ങളും ഏറെ ചർച്ചയാകാറുണ്ട്.